സിപിഎമ്മിൽ ഒരു ബോംബും വീഴാനില്ല. ബോംബെല്ലാം വീണുകൊണ്ടിരിക്കുന്നതും ഇനിയും വീഴാൻ പോകുന്നതും യു ഡി എഫിലും കോൺഗ്രസിലും ഒക്കെയാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിലാണ്. Congress president, K P C C president താൽക്കാലികമായിട്ട് പറഞ്ഞു ഒഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ. ഇവരെല്ലാം ശക്തിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് പറഞ്ഞത് രാജിവെക്കുമെന്നാണ്, രാജിവെപ്പിക്കുമെന്നാണ്. പക്ഷേ രാജിവെപ്പിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം രാഹുൽ മാക്കൂട്ടം അതിശക്തിയായ രീതിയിൽ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. കാരണം ഇനി രാജി ഞാൻ വെക്കുകയാണെങ്കിൽ പല ആളുകളെയും മുഴുവൻ കഥയും പുറത്ത് പറയേണ്ടി വരുമെന്ന ഭീഷണിയിലാണ് യഥാർത്ഥത്തിൽ രാജി അവസാനിപ്പിച്ചത്, രാജി വേണ്ട തീരുമാനിച്ചത്.
പക്ഷെ ആരോപണ വിധേയരായ പല ആളുകളും അല്ല പല പല ആളുകളും സി സി പി എമ്മിന്റെ എം എൽ എമാരായി ഇപ്പോൾ തുടരുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ആരോ ഇത് ആരോപണമെന്നല്ലല്ലോ, ഇത് ആരോപണം ഇതിന് അതാ ഞാൻ പറഞ്ഞത്, ഇത് അതല്ല ആരോപണമല്ലേ, ഇത് ആരോപണം. അത് അത്ര അതൊക്കെ കേസെന്ന് പറയാതെ ഇത് കേസില്ലല്ലോ, പിന്നെ രാജിവെച്ചത് അല്ല, കേസില്ലെങ്കിൽ പിന്നെ കേസില്ലെങ്കിൽ ഞാൻ ഞാൻ പറയുന്നത് രണ്ടും നിങ്ങൾ പറയല്ല.
കേസുള്ള ആളുകൾ അല്ല, അത് സി പി എമ്മിൽ ആരോപണ വിധേയരായ
കേസ് വന്നിട്ടാണ് രാജിവെക്കുന്നതെങ്കിൽ ഇപ്പോൾ രാജിവെക്കണ്ടല്ലോ, രാജിവല്ല, ഇപ്പോൾ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കേസൊന്നും വന്നില്ലല്ലോ.
അപ്പം വി ഡി സതീശ്
അപ്പോൾ കേസ് കേസിനേക്കാളും പ്രധാനപ്പെട്ട തെളിവുകളാണ് വന്നത്. മറ്റെല്ലാ ആരോപണവും അതുപോലെ കേസുമാണ്. ആ കേസ് മാതൃ എന്ത് മാതൃകാപരമായ നിലപാടാണ്?
മാതൃകാപരമായ നടപടി സ്വീകരിച്ചെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
സസ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് മാതൃകാപരമായ നിലപാടാണോ?
വി ഡി സതീശനും മുരളീധരനും പറയുന്നത് നിരപരാധിത്വം തെളിയിച്ചാൽ സസ്പെൻഷൻ പിൻവലിക്കുമെന്നാണ്. അതൊരു മുൻകൂർ ജാമ്യമാണ്.
അല്ല, എന്ത് എന്ത് എന്നായി തെളിയിക്കണ്ടേ? പീഡനം പീഡനം പൂർണ്ണമായിട്ടും പുറത്തു വന്നു കഴിഞ്ഞു. അവർ തന്നെ, സ്ത്രീകൾ തന്നെ പുറത്ത് പറഞ്ഞു, പേരും പറഞ്ഞു, ഇനി ഒന്നും പറയാൻ ബാക്കിയൊന്നുമില്ല. എല്ലാം.